ജൂൺ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു മഴക്കാലത്തിൻ്റെ ഓർമ്മയാണ്. ഏതോ വർഷമെടുത്ത, വർഷം ഏതാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു മഴച്ചിത്രത്തിൻ്റെ ഒരു മറവിയുടെ കഥയാണെന്ന് സ്റ്റോറി ബിഹൈൻഡ് my pictures. മഴ പെയ്യുന്നതിന് മുമ്പോ അതിന് ശേഷമോ എനിക്ക് പലപ്പോഴും അത് ആസ്വദിക്കാൻ കഴിയാറില്ല. ആകാശത്തുനിന്ന് കാർമേഘം ഇരുണ്ട് തുടങ്ങുമ്പോഴേക്കും എൻ്റെ ഫോട്ടോ എഡിറ്ററുടെയോ ബ്യൂറോ ചീഫിൻ്റെയോ ഒരു മെസ്സേജ് എന്നെ തേടിയെത്തും. Chance for rain, look for some pictures. അത് കാണുന്നതോടെ എൻ്റെ മഴയെക്കുറിച്ചുള്ള ചിന്തകളും സങ്കല്പങ്ങളും എല്ലാം മാറി പിന്നെ ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. ആ ഒരു ഒറ്റ ഒരു മെസ്സേജിലൊരു വലിയ അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അതിലൊരുപാട് സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം, എന്ത് ചിത്രങ്ങൾ വേണമെങ്കിലും എടുക്കാം. പക്ഷേ എൻഡ് ഓഫ് the day വളരെ മികച്ച, വളരെ മനോഹരമായ മഴയുടെ എല്ലാ ഭാവങ്ങളുമുള്ള ഒരുപാട് ചിത്രങ്ങളും ആ ഒരു പിക്ചർ പേജിലേക്ക്, ഞാൻ ജോലി ചെയ്യുന്ന പത്രത്തിൻ്റെ പിക്ചർ പേജിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്. എവിടേക്ക് പോകണമെന്നോ എവിടേക്ക് പോകരുതെന്നോ ഒന്നും എന്നോട് പറയാറില്ല. ആ ഒരു സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു അൺസർട്ടനിറ്റി ഉണ്ടല്ലോ, ഈ ചിത്രം കിട്ടുമോ, അല്ലെങ്കിൽ ഞാൻ പോകുന്ന സ്ഥലം, ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ പോകുന്ന സ്ഥലത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടോ എന്നെനിക്കറിയില്ല, അല്ലെങ്കിൽ അതിനേക്കാൾ മഴയുടെ ഭീകരത കാണിക്കുന്ന മറ്റ് സ്ഥലങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനം വളരെ ക്രൂഷ്യലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്തരം ഒരു മെസ്സേജ് വരുമ്പോൾ ഞാൻ ചെറുതായി ഒന്ന് പേടിക്കാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു മഴ ദിവസം പതിവ് പോലെ എൻ്റെ ഫോട്ടോ എഡിറ്ററുടെ മെസ്സേജ് എന്നെ തേടിയെത്തി. ഞാൻ ചിത്രങ്ങൾക്കായി പുറത്തേക്കിറങ്ങി. അന്ന് ഞാൻ പുറത്തേക്കിറങ്ങുമ്പോൾ അത്ര വലിയ മഴയൊന്നുമല്ല, ചാറ്റൽ മഴയേക്കാൾ കുറച്ചുകൂടെ ശക്തിയായി പെയ്യുന്നൊരു മഴ. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എനിക്ക് നഗരത്തിൻ്റെ പല സ്ഥലങ്ങളിലും എത്തി മഴച്ചിത്രങ്ങൾ എടുക്കാൻ കഴിഞ്ഞുവെങ്കിലും ഒരു ലീഡ് പിക്ചർ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു സത്യം എനിക്ക് മനസ്സിലായി. ലീഡ് പിക്ചർ എന്ന് പറയുന്നത് ഒരു സംഭവത്തിൻ്റെ വ്യത്യസ്ത ചിത്രങ്ങൾ എടുക്കുമ്പോൾ അതിൽ അന്ന് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു ബ്ലോ അപ്പ് ചെയ്ത് കൊടുക്കേണ്ട ഏറ്റവും ആ ഇവൻറ്റിൻ്റെ the best picture എന്ന് പറയുന്ന ഒരു ചിത്രം എൻ്റെ ക്യാമറയിൽ കിട്ടിയിട്ടില്ല, എൻ്റെ ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതെന്നെ ചെറുതായി ആധി പിടിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഴയുടെ ശക്തി മെല്ലെ കുറഞ്ഞു വരുന്നു, ആകാശം തെളിഞ്ഞു വരുന്നു, ചിത്രങ്ങൾ കിട്ടാനുള്ള സാധ്യത മങ്ങി വരുന്നു. ഞാൻ കുറച്ച് സമയം കൂടെ മഴച്ചിത്രങ്ങൾക്കായിട്ട് ശ്രമിച്ചു നോക്കിയെങ്കിലും ആകാശം തെളിഞ്ഞാണ് വരുന്നത്. അപ്പോൾ ചിത്രങ്ങൾക്ക് സാധ്യതയില്ല എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായി. അങ്ങനെയെങ്കിൽ ഓഫീസിലേക്ക് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. സാധാരണ ഈ മഴയുള്ള ദിവസങ്ങളിലൊന്നും ഞാൻ ഓഫീസിലേക്ക് പോകാറില്ല. കാരണം ഈ മഴയെടുക്കുന്ന സമയത്ത് നമ്മളാകെ നനഞ്ഞിട്ടുണ്ടാവും, ഓഫീസിലേക്ക് കയറാൻ പറ്റുന്ന ഒരു രൂപമൊന്നും ആയിരിക്കില്ല. ഒന്നാമത് മഴച്ചിത്രങ്ങൾക്ക് ഇറങ്ങുന്ന സമയത്തും നമ്മളുടെ വേഷം വളരെ പിന്നെ നനയാൻ തീരുമാനിച്ച് ഉള്ളൊരു വേഷമായതുകൊണ്ട് ആ വേഷത്തിലേക്ക് ഓഫീസിൽ പോകുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പല ദിവസങ്ങളിലും മഴ ചിത്രങ്ങൾ എടുക്കുന്ന സമയത്തേക്ക് ഞാൻ ഓഫീസിൽ പോകാറില്ല. പക്ഷേ അന്ന് ഞാനൊട്ടും നനഞ്ഞിട്ടില്ല, നനയാൻ മാത്രമുള്ള മഴയുണ്ടായിട്ടില്ല. അപ്പോൾ ഓഫീസിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഓഫീസിലേക്കുള്ള ഡയറക്ഷനിലേക്ക് ഞാൻ ഡ്രൈവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ എൻ്റെ ഓഫീസിലേക്ക് എത്തുന്ന റോഡിൻ്റെ അവിടേക്ക് എത്തുമ്പോഴാണ് റോഡ് നിറയെ വെള്ളമാണ്. പെട്ടെന്നാണ് എനിക്ക് ഒരു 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 സ്പാർക്ക് പോലെ എനിക്ക് തോന്നുന്നത്. അവിടെ നിന്ന് അല്പം കൂടെ മുന്നോട്ട് നടന്നാൽ അവിടെ ഒരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിന് മുന്നിൽ നിന്ന് എനിക്ക് നഷ്ടപ്പെട്ട, എനിക്കിതുവരെ കിട്ടാതിരുന്ന എൻ്റെ മഴയുടെ ലീഡ് ചിത്രം എനിക്ക് അവിടെ നിന്ന് കിട്ടും എന്നെനിക്ക് മനസ്സിലായി. കാരണം ആ കെട്ടിടത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ കെട്ടിടം ഒരു കപ്പലിൻ്റെ ആകൃതിയിലാണ്. അതിന് മുന്നിലെ റോഡിൽ വെള്ളക്കെട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്നത്തെ എൻ്റെ ലീഡ് ചിത്രം അവിടെ നിന്ന് തന്നെ കിട്ടും. എൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. ഞാൻ അവിടേക്ക് നടന്നു ചെല്ലുമ്പോൾ എൻ്റെ പ്രതീക്ഷ പോലെ തന്നെ ആ കെട്ടിടത്തിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ ആ കപ്പൽ രൂപത്തിലുള്ള കെട്ടിടത്തിൻ്റെ മുന്നിൽ നിറയെ വെള്ളമാണ്. ഒരല്പസമയം കാത്തു നിന്നപ്പോഴേക്കും ആ വെള്ളത്തിലൂടെ ഒരു ജീപ്പ് മഴവെള്ളം ചീറ്റി തെറിപ്പിച്ചുകൊണ്ടാണ് പാസ് ചെയ്തത്. ഏറ്റവും മനോഹരമായ അന്നത്തെ ചിത്രം എനിക്ക് കിട്ടുന്നു. അത് ഈ ചിത്രം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത സംശയം. ഓഫീസിൻ്റെ തൊട്ടടുത്താണ് ഈ കെട്ടിടമുള്ളത്. ഇതിനു മുമ്പ് എത്രയോ ഫോട്ടോഗ്രാഫേഴ്സ് ഇതിൻ്റെ മുന്നിലൂടെ പോയി കാണും. അവരാരെങ്കിലും ഈ ചിത്രം എടുത്ത് മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിത്രത്തിന് ഇന്ന് ഞാനത് കൊടുക്കുന്നതിനൊരു പുതുമയില്ല. ഞാൻ ഓഫീസിലെത്തി ഈ ചിത്രം ഫോട്ടോ എഡിറ്ററെ കാണിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് നമ്മളിതിനു മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഇത് തികച്ചും ഫ്രഷായിട്ടുള്ള ചിത്രം തന്നെയാണ്. അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. സീസറിനുള്ളത് സീസറിന് തന്നെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഇത്രയും സമയം സീസർക്കൊപ്പം സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. അടുത്ത കഥകളുമായി നമുക്ക് വീണ്ടും കാണാം.